ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും ഓൾ PSC exam ടിപ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തുന്നു KERALA PSC മുൻകാല ചോദ്യ പേപ്പറിലൂടെ. ഇന്നത്തെ ഈ ഒരു വീഡിയോ ക്ലാസ്സിൽ 2019 മാർച്ച് 8-ാം തീയതി KERALA PSC നടത്തിയ full time junior language teacher Hindi special recruitment for SC-ST general education department Kollam ഡിസ്ട്രിക്റ്റിലേക്ക് നടത്തിയ പരീക്ഷയുടെ ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോ ക്ലാസ്സിൻ്റെ രണ്ടാമത്തെ ഭാഗമാണ് ഞാനിന്ന് നിങ്ങൾക്ക് മുന്നിൽ സമർപ്പിക്കുന്നത്. ഇതിൻ്റെ ഒന്നാമത്തെ ഭാഗത്ത് ഈ പരീക്ഷയ്ക്ക് ചോദിച്ച ആദ്യത്തെ 6 GK ചോദ്യങ്ങളും അതുമായി ബന്ധപ്പെട്ട് PSC പരീക്ഷയിൽ ചോദിക്കാറുള്ള മറ്റ് ഫാക്റ്റുകൾ ഉൾപ്പെടുത്തി ഒരു വീഡിയോ ക്ലിപ്പ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ സമർപ്പിച്ചിരുന്നു. അതിൻ്റെ തുടർച്ചയായ രണ്ടാമത്തെ വീഡിയോ ക്ലാസ്സാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ സമർപ്പിക്കുന്നത്. ഇതിൻ്റെ ഒന്നാമത്തെ ഭാഗം കണ്ടിട്ടില്ലെങ്കിൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ഭാഗത്ത് അതിൻ്റെ ലിങ്ക് ഞാൻ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതിലൂടെ ആ ഒന്നാമത്തെ ഭാഗവും കാണാവുന്നതാണ്. അപ്പോൾ നമുക്ക് നോക്കാം ഈ പരീക്ഷയിൽ ചോദിച്ചിട്ടുള്ള ബാക്കി GK ചോദ്യങ്ങൾ എന്തൊക്കെയാണെന്നും എന്തൊക്കെയാണ് അവയുമായി ബന്ധപ്പെട്ട് PSC പരീക്ഷയിൽ ചോദിക്കാറുള്ള മറ്റ് ഫാക്റ്റുകളെന്നും നമുക്ക് നോക്കാം. ഈ ഒരു വീഡിയോ ക്ലാസ്സിലെ ആദ്യത്തെ ചോദ്യം ഇതാണ്: Who was the Indian flag bearer of 2018 Commonwealth Games inaugural ceremony? 2018 Commonwealth ഗെയിംസിൽ ഉദ്ഘാടന ചടങ്ങിൽ ഇന്ത്യൻ പതാക ഏന്തിയത് ആര് എന്നതാണ് നമ്മുടെ ചോദ്യം. തന്നിരിക്കുന്ന 4 ഓപ്ഷനുകളിൽ ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ ബി PV Sindhu. 2018 നടന്ന കോമൺവെൽത്ത് ഗെയിംസിൽ അതിൻ്റെ ഉദ്ഘാടന ചടങ്ങിൽ ഇന്ത്യൻ പതാക ഏന്തിയത് PV Sindhu ആണ് എന്ന കാര്യം ഓർത്തു വെക്കുക. നമ്മുടെ ചോദ്യം: Who was the Indian flag bearer of 2018 Commonwealth Games inaugural ceremony? ഉത്തരം option B PV Sindhu. Commonwealth Games 2018 ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട മറ്റ് കാര്യങ്ങൾ കൂടി നമുക്ക് നോക്കാം. ആദ്യമായിട്ട് 21ാമത്തെ കോമൺവെൽത്ത് ഗെയിംസ് ആണ് 2018 നടക്കുന്നത്. 2018 നടന്നത് 21ാമത്തെ കോമൺവെൽത്ത് ഗെയിംസ് ആണ് എന്ന കാര്യം ഓർത്തു വെക്കുക. 2018 കോമൺവെൽത്ത് ഗെയിംസ് നടന്നത് ഓസ്ട്രേലിയയിലെ ഗോൾഡ് കോസ്റ്റിലാണ് എന്ന കാര്യം ഓർക്കുക. 2018 കോമൺവെൽത്ത് ഗെയിംസ് നടന്നത് ഓസ്ട്രേലിയയിലെ ഗോൾഡ് കോസ്റ്റിലാണ്. അടുത്ത കോമൺവെൽത്ത് ഗെയിംസ് നടക്കുന്നത് 2022-ലാണ്. ഇത് നടക്കുന്നത് ഇംഗ്ലണ്ടിലെ ബിർമിംഗ്ഹാമിലാണ് എന്ന കാര്യം ഓർക്കുക. ഇംഗ്ലണ്ടിലെ ബിർമിംഗ്ഹാമിലാണ് 2022 അടുത്ത കോമൺവെൽത്ത് ഗെയിംസ്, അതായത് 22ാമത്തെ കോമൺവെൽത്ത് ഗെയിംസ് നടക്കുന്നത് എന്ന കാര്യം ഓർത്തു വെക്കുക. അടുത്തതായിട്ട് ഓർക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ് flag bearer of India at the closing ceremony Mary Kom. 2018 Commonwealth ഗെയിംസിൻ്റെ ഉദ്ഘാടന ചടങ്ങിൽ ഇന്ത്യൻ പതാക ഏന്തിയത് PV Sindhu ആണെന്ന് നമ്മൾ പഠിച്ചു. അതേപോലെ തന്നെ 2018 കോമൺവെൽത്ത് ഗെയിംസിൻ്റെ സമാപന ചടങ്ങിൽ ഇന്ത്യൻ പതാക ഏന്തിയത് മേരി കോമാണ് എന്ന കാര്യം ഓർക്കുക. മേരി കോമുമായി ബന്ധപ്പെട്ട് കോമൺവെൽത്ത് 2018 ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഓർക്കുക.
First Indian woman to win a gold medal in boxing at Commonwealth Games, Mary Kom. ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ട് കോമൺവെൽത്ത് ഗെയിംസിൽ ഒരു ഇന്ത്യൻ വനിതാ ബോക്സിംഗ് വിഭാഗത്തിൽ ഗോൾഡ് മെഡൽ നേടുന്നത് മേരി കോമിലൂടെയാണ് എന്ന കാര്യം ഓർക്കുക. ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ട് കോമൺവെൽത്ത് ഗെയിംസിൽ ബോക്സിംഗ് വിഭാഗത്തിൽ ഗോൾഡ് മെഡൽ നേടുന്നത് മേരി കോം ആണ് എന്ന കാര്യം ഓർത്തു വെക്കുക. അടുത്ത കാര്യം ഓർക്കുക, Position of India in 21st Commonwealth Games, third, first Australia. 2018-ൽ നടന്ന 21-ാമത്തെ കോമൺവെൽത്ത് ഗെയിംസിൽ മെഡൽ നിലയിൽ ഇന്ത്യയുടെ സ്ഥാനം മൂന്നാം സ്ഥാനത്തും ഒന്നാം സ്ഥാനത്ത് ഓസ്ട്രേലിയയുമാണ്. 2018-ലെ 21-ാം കോമൺവെൽത്ത് ഗെയിംസിൽ ഇന്ത്യയുടെ സ്ഥാനം മൂന്നാമത്, ഒന്നാം സ്ഥാനം ഓസ്ട്രേലിയക്കാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടെ ഓർക്കുക, Second Indian, first Malayali to reach the 400 metre final at Commonwealth Games, Muhammad Anas. രണ്ടാമത്തെ ഇന്ത്യക്കാരനും ആദ്യത്തെ മലയാളിയും കോമൺവെൽത്ത് ഗെയിംസിൻ്റെ 400 മീറ്റർ ഫൈനലിൽ എത്തുന്നു. അത് മുഹമ്മദ് അനസ് ആണ് എന്ന കാര്യം ഓർക്കുക. പുരുഷ വിഭാഗം 400 മീറ്റർ ഫൈനലിൽ എത്തിയ രണ്ടാമത്തെ ഇന്ത്യക്കാരൻ, ആദ്യത്തെ മലയാളി ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരമായിട്ട് വരിക മുഹമ്മദ് അനസ് ആണ്. ആദ്യമായിട്ട് കോമൺവെൽത്ത് ഗെയിംസിൻ്റെ 400 മീറ്റർ ഫൈനലിലെത്തിയ ഇന്ത്യക്കാരൻ മിൽഖ സിംഗ് ആണ്. 1958-ലെ കോമൺവെൽത്ത് ഗെയിംസിലായിരുന്നു ഇത്. നമ്മളിവിടെ പഠിച്ചത് ഇന്ത്യൻ പതാക ഉദ്ഘാടന വേളയിലേന്തിയത് ആര് എന്നതായിരുന്നു നമ്മുടെ ചോദ്യം. ഉത്തരമായിട്ട് വരുന്നത് PV സിന്ധുവാണ്. 21-ാമത്തെ കോമൺവെൽത്ത് ഗെയിംസാണ് 2018-ൽ നടന്നത്. അത് നടന്നത് ഓസ്ട്രേലിയയിലെ ഗോൾഡ് കോസ്റ്റിലാണ്. 2022-ൽ അടുത്ത് നടക്കും, ബിർമിംഗ്ഹാം, ഇംഗ്ലണ്ട്. സമാപന ചടങ്ങിൽ ഇന്ത്യൻ പതാക ഏന്തിയത് മേരി കോം. ആദ്യമായിട്ട് ബോക്സിങ്ങിൽ ഗോൾഡ് മെഡൽ നേടുന്നത് കോമൺവെൽത്ത് ഗെയിംസിൽ വനിതാ വിഭാഗത്തിൽ മേരി കോമാണ് ഇന്ത്യയിൽ നിന്ന്. അതേപോലെ തന്നെ ഇന്ത്യയുടെ സ്ഥാനം 2018-ലെ കോമൺവെൽത്ത് ഗെയിംസിൽ മൂന്നാമത്, ഒന്നാമത് ഓസ്ട്രേലിയയാണ്. ആദ്യത്തെ മലയാളിയും രണ്ടാമത്തെ ഇന്ത്യക്കാരനും 400 മീറ്റർ ഫൈനലിലെത്തുന്നത് കോമൺവെൽത്ത് ഗെയിംസിൽ മുഹമ്മദ് അനസാണ്. ആദ്യത്തെ ഇന്ത്യക്കാരൻ മിൽഖ സിംഗ് ആണെന്ന കാര്യം ഓർക്കുക. 1958-ലായിരുന്നു ഈ നേട്ടം കൈവരിച്ചത്. ഇത്രയും കാര്യങ്ങളാണ് ഈ ചോദ്യവുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ഈ ഒരു വീഡിയോ ക്ലാസ്സിലെ അടുത്ത ചോദ്യം ഇതാണ്. Who won the Vallathol Prize 2018? 2018-ലെ വള്ളത്തോൾ പുരസ്കാരം നേടിയത് ആര് എന്നതാണ് നമ്മുടെ ചോദ്യം. തന്നിരിക്കുന്ന നാല് ഓപ്ഷനുകളിൽ ഉത്തരമായിട്ട് വരുന്ന ഓപ്ഷൻ ബി എം മുകുന്ദനാണ്. 2018-ലെ വള്ളത്തോൾ പുരസ്കാരം നേടിയത് എം മുകുന്ദനാണ് എന്ന കാര്യം ഓർക്കുക. വള്ളത്തോൾ പുരസ്കാരവുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട മറ്റു കാര്യങ്ങളിലേക്കും കൂടെ പോകാം. 2017-ൽ വള്ളത്തോൾ പുരസ്കാരം നേടിയത് പ്രഭാവർമ്മയാണെന്ന കാര്യം ഓർക്കുക. 2018-ൽ വള്ളത്തോൾ പുരസ്കാരം നേടിയത് എം മുകുന്ദൻ. 2017-ൽ വള്ളത്തോൾ പുരസ്കാരം നേടിയത് പ്രഭാവർമ്മ. വള്ളത്തോൾ പുരസ്കാരം ആദ്യമായിട്ട് നൽകിയത് 1991-ലാണ്. അന്ന് ഈ പുരസ്കാരം നേടിയത് പാലാ നാരായണൻ നായരാണ്. വള്ളത്തോൾ പുരസ്കാരം നേടിയ ആദ്യ വ്യക്തി പാലാ നാരായണൻ നായരാണ്. വർഷം 1991. ഇനി പ്രധാനമായിട്ട് ഓർത്തു വെക്കുക, വള്ളത്തോൾ പുരസ്കാരത്തിന് നൽകുന്ന സമ്മാനത്തുക 1,11,111 രൂപയാണ് വള്ളത്തോൾ പുരസ്കാരത്തിന് നൽകുന്ന ക്യാഷ് പ്രൈസ്.
ഈ ഒരു ചോദ്യവുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ: വള്ളത്തോൾ പുരസ്കാരം 2018-ൽ എം മുകുന്ദന്, 2017-ൽ പ്രഭാവർമ്മയ്ക്ക്. ആദ്യ പുരസ്കാരം പാലാ നാരായണൻ നായർക്ക് 1991-ൽ. വള്ളത്തോൾ പുരസ്കാരത്തിൻ്റെ സമ്മാനത്തുക 1,11,111 രൂപ എന്ന കാര്യം കൂടി ഓർത്തു വെക്കുക. ഇത്രയും കാര്യങ്ങളാണ് ഈ ചോദ്യവുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ഈ ഒരു പരീക്ഷയിൽ ചോദിച്ച അടുത്ത ചോദ്യം ഇതാണ്: Who is the author of the famous novel ഇനി ഞാൻ ഉറങ്ങട്ടെ? ഇനി ഞാൻ ഉറങ്ങട്ടെ എന്ന പ്രസിദ്ധമായ നോവൽ എഴുതിയത് ആര് എന്നതാണ് നമ്മുടെ ചോദ്യം. തന്നിരിക്കുന്ന നാല് ഓപ്ഷനുകളിൽ ഉത്തരമായിട്ട് വരുന്നത് option B, P K Balakrishnan. P K Balakrishnan എഴുതിയ പ്രസിദ്ധമായ നോവലാണ് ഇനി ഞാൻ ഉറങ്ങട്ടെ എന്ന നോവൽ. ഓർക്കുക, ഇനി ഞാൻ ഉറങ്ങട്ടെ എന്ന പ്രസിദ്ധമായ നോവൽ എഴുതിയത് പി കെ ബാലകൃഷ്ണനാണ് എന്ന കാര്യം ഓർക്കുക. അടുത്ത ചോദ്യം: Who is the author of Malayalam story Biryani? Biryani എന്ന മലയാള കഥ എഴുതിയത് ആര് എന്നതാണ് നമ്മുടെ ചോദ്യം. ഉത്തരം ഓപ്ഷൻ ഡി, സന്തോഷ് എച്ചിക്കാനം. സന്തോഷ് എച്ചിക്കാനം എഴുതിയ പ്രസിദ്ധമായ കഥയാണ് ബിരിയാണി. ബിരിയാണി എന്ന മലയാളം സ്റ്റോറി എഴുതിയത് സന്തോഷ് എച്ചിക്കാനമാണ് എന്ന കാര്യം ഓർക്കുക. അടുത്ത ചോദ്യം ഇതാണ്: Kalamandalam Hyderali belongs to which art form? Kalamandalam Hyderali ഏത് കലാവിഭാഗവുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ് എന്നതാണ് നമ്മുടെ ചോദ്യം. തന്നിരിക്കുന്ന നാല് ഓപ്ഷനുകളിൽ ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ സി, കഥകളി സോങ്. കഥകളി പാട്ടുമായിട്ട് ബന്ധപ്പെട്ട വ്യക്തിയാണ് കലാമണ്ഡലം ഹൈദരാലി എന്ന കാര്യം ഓർക്കുക. നമ്മുടെ ചോദ്യം: Kalamandalam Hyderali belongs to which art form? ഉത്തരം ഓപ്ഷൻ സി, കഥകളി സോങ്. ഓർക്കുക, ഹൈന്ദവ ക്ലാസിക്കൽ കലാരൂപമായ കഥകളി രംഗത്ത് പ്രവർത്തിച്ച ആദ്യ മുസ്ലിമാണ് കലാമണ്ഡലം ഹൈദരാലി എന്ന കാര്യം ഓർക്കുക. ഹൈന്ദവ ക്ലാസിക്കൽ കലാരൂപമായ കഥകളി രംഗത്ത് പ്രവർത്തിച്ച ആദ്യ മുസ്ലിമാണ് കലാമണ്ഡലം ഹൈദരാലി. കലാമണ്ഡലം ഹൈദരാലി ഏത് കലാവിഭാഗത്തിൽപ്പെടുന്ന വ്യക്തിയാണ് എന്നതാണ് നമ്മുടെ ചോദ്യം. ഉത്തരം കഥകളി സോങ്. ഒരു കാര്യം കൂടി ഓർക്കുക, ഹൈന്ദവ ക്ലാസിക്കൽ കലാരൂപമായ കഥകളി രംഗത്ത് പ്രവർത്തിച്ച ആദ്യ മുസ്ലിമാണ് കലാമണ്ഡലം ഹൈദരാലി എന്ന കാര്യം കൂടി ഓർത്തു വെക്കുക. അടുത്ത ചോദ്യം ഇതാണ്: Thunchan Madom situates in which district? ഏത് ജില്ലയിലാണ് തുഞ്ചൻ മഠം സ്ഥിതി ചെയ്യുന്നത് എന്നതാണ് നമ്മുടെ ചോദ്യം. ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ ഡി, മലപ്പുറം. മലപ്പുറത്താണ് തുഞ്ചൻ മഠം സ്ഥിതി ചെയ്യുന്നത് എന്ന കാര്യം ഓർക്കുക. ഇവിടെ ഓർത്തു വെക്കേണ്ട മറ്റ് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ ജനിച്ചത് മലപ്പുറം ജില്ലയിലാണ്. മലപ്പുറം ജില്ലയിലെ തിരൂർ താലൂക്കിൽപ്പെടുന്ന തുഞ്ചൻ പറമ്പ് എന്ന സ്ഥലത്താണ് തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ, ആധുനിക മലയാള ഭാഷയുടെ പിതാവ് എന്നറിയപ്പെടുന്ന തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ ജനിച്ചത് എന്ന കാര്യം ഓർത്തു വെക്കുക. തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ ജനിച്ചത് മലപ്പുറം ജില്ലയിലെ തിരൂർ താലൂക്കിൽ വരുന്ന തുഞ്ചൻ പറമ്പ് എന്ന സ്ഥലത്താണ് എന്ന കാര്യം ഓർക്കുക. തുഞ്ചൻ മഠം സ്ഥിതി ചെയ്യുന്നത് മലപ്പുറം ജില്ലയിലാണ് എന്ന കാര്യം കൂടി ഓർത്തു വെക്കുക. ആധുനിക മലയാള ഭാഷയുടെ പിതാവ് എന്നറിയപ്പെടുന്നതും തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛനാണ് എന്ന കാര്യം കൂടി ഓർത്തു വെക്കുക. ഈ പരീക്ഷ ചോദിച്ച അടുത്ത ചോദ്യം ഇതാണ്: Who among the following is not included in the five judge bench which opened of Sabarimala temple to women devotees of all age group? എല്ലാ പ്രായത്തിൽപ്പെടുന്ന ഭക്തരായ വനിതകൾക്കും ശബരിമല ക്ഷേത്രത്തിൽ പ്രവേശിക്കാമെന്ന സുപ്രീം കോടതി പുറപ്പെടുവിച്ച സുപ്രധാന വിധി പുറപ്പെടുവിക്കുന്നതിനു വേണ്ടി തയ്യാറാക്കിയ അഞ്ച് ജഡ്ജിമാരുടെ ബെഞ്ചിൽ ഉൾപ്പെടാത്ത ജഡ്ജ് ആരാണ് താഴെ തന്നിരിക്കുന്ന ഓപ്ഷനിലുള്ളത് എന്നതാണ് നമ്മുടെ ചോദ്യം. ശബരിമല ക്ഷേത്രത്തിൽ എല്ലാ പ്രായത്തിലുള്ള ഭക്തരായ സ്ത്രീകളെയും പ്രവേശിപ്പിക്കാം എന്ന തരത്തിൽ സുപ്രീം കോടതി ഒരു വിധി പുറപ്പെടുവിക്കുകയുണ്ടായി. ഈ വിധി പുറപ്പെടുവിപ്പിച്ച 5 ജഡ്ജിമാരുടെ ഒരു ബെഞ്ചുണ്ട്. ഈ ബെഞ്ചിൽ ഉൾപ്പെടാത്ത ജഡ്ജ് ആരാണ് താഴെ തന്നിരിക്കുന്ന ഓപ്ഷനിൽ ഉള്ളത് എന്നതാണ് നമ്മുടെ ചോദ്യം. ഇവിടെ താഴെ തന്നിരിക്കുന്ന ഓപ്ഷനിൽ ഉത്തരമായിട്ട് വരുന്നത്, ഈ 5 ജഡ്ജിമാരുടെ ബെഞ്ചിൽ ഉൾപ്പെടാത്ത ജഡ്ജായിട്ട് വരുന്നത് ഓപ്ഷൻ ബി TS തക്കൂറാണ്. TS തക്കൂറാണ് ഈ വിധി പുറപ്പെടുവിക്കുന്ന വേണ്ടി തയ്യാറാക്കിയ ആ ബെഞ്ചിൽ, 5 ജഡ്ജിമാരുടെ ബെഞ്ചിൽ ഉൾപ്പെടാത്ത ജഡ്ജ് എന്ന കാര്യം ഓർത്തു വെക്കുക. ഇനി ഇതിൽ ഉൾപ്പെട്ട 5 ജഡ്ജിമാരാരെന്ന് നമുക്ക് നോക്കാം. ഒന്ന്, അന്നത്തെ ചീഫ് ജസ്റ്റിസായിരുന്ന ദീപക് മിശ്രയാണ്. അതായത് ഈ വിധി പുറപ്പെടുവിക്കുന്ന സമയത്ത് അന്ന് സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് ആയിരുന്ന, അതായത് ഇന്ത്യയുടെ 45-ാമത്തെ ചീഫ് ജസ്റ്റിസ് ആയിരുന്ന ദീപക് മിശ്രയാണ് ഒരംഗം. മറ്റൊന്ന് ജഡ്ജിമാരായ റോഹിന്റൻ നരിമാൻ, MM ഖാൻവിൽക്കർ, അതുപോലെ തന്നെ DY Chandrachud, Indu Malhotra. പേരുകൾ ഓർക്കുക: ചീഫ് ജസ്റ്റിസ് ദീപക് മിശ്ര, ജഡ്ജിമാരായ റോഹിന്റൻ നരിമാൻ, MM ഖാൻവിൽക്കർ, DY Chandrachud, Indu Malhotra. ഈ ഒരു ബെഞ്ചിലെ ഏക വനിതാ അംഗമാണ് ഇന്ദു മൽഹോത്ര എന്ന കാര്യം ഓർക്കുക. ഈ വിധി പുറപ്പെടുവിക്കുന്ന സമയത്ത് സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ്, അതായത് 45-ാമത്തെ ചീഫ് ജസ്റ്റിസ് ആയിരുന്ന ദീപക് മിശ്രയായിരുന്നു എന്ന കാര്യം കൂടി ഓർത്തു വെക്കുക. ഇവിടെ പ്രധാനമായിട്ട് ഓർക്കേണ്ട മറ്റൊരു കാര്യം, നിലവിലെ സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസിൻ്റെ പേരും കൂടി ഓർത്തു വെക്കുക, രഞ്ജൻ ഗൊഗോയി. 46-ാമത്തെ ചീഫ് ജസ്റ്റിസാണ് രഞ്ജൻ ഗൊഗോയി, നിലവിലെ സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസാണ്. ഇത്രയും കാര്യങ്ങളാണ് ഈ ചോദ്യവുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ടത്. ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. നമ്മുടെ അടുത്ത ചോദ്യം ഇതാണ്: Who among the following is not related to Malabar Rebellion of 1921? താഴെ തന്നിരിക്കുന്ന 4 ഓപ്ഷനുകളിൽ 1921 നടന്ന മലബാർ കലാപവുമായിട്ട് ബന്ധമില്ലാത്തത് ആര് എന്നതാണ് നമ്മുടെ ചോദ്യം. തന്നിരിക്കുന്ന 4 ഓപ്ഷനുകളിൽ മലബാർ കലാപവുമായി ബന്ധമില്ലാത്തത് ഓപ്ഷൻ എ മാമ്പുറം തങ്ങളാണ്. മാമ്പുറം തങ്ങളാണ് നമ്മുടെ ഉത്തരമായിട്ട് വരുന്നത്. ഇവിടെ അറിഞ്ഞിരിക്കുക, സീതക്കോയ തങ്ങൾ, അലി മുസ്ലിയാർ, വരിയൻകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി തുടങ്ങിയവരൊക്കെ മലബാർ കലാപവുമായി ബന്ധപ്പെട്ടവരാണ്. 1921 മലബാർ കലാപം നടക്കുന്നത്. മലബാർ കലാപവുമായി ബന്ധപ്പെടാത്ത വ്യക്തി ആര് എന്നതാണ് നമ്മുടെ ചോദ്യം. ഉത്തരമായി വരുന്ന ഓപ്ഷൻ എ മാമ്പുറം തങ്ങൾ. മലബാർ കലാപവുമായി ബന്ധപ്പെട്ട വ്യക്തികളാണ് സീതക്കോയ തങ്ങൾ, അലി മുസ്ലിയാർ, വരിയൻകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി എന്നീ പേരുകൾ ഓർത്തു വെക്കുക. ഇനി മലബാർ കലാപവുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട മറ്റു കാര്യങ്ങളിലേക്കും കൂടെ പോകാം. മലബാറിൽ കർഷകർ ജന്മിമാർക്കെതിരെ നടത്തിയ സമരമാണ് മലബാർ കലാപം 1921. വാഗൺ ട്രാജഡി എന്ന ദുരിതം ഈ കലാപവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. 1921 നടന്ന മലബാർ കലാപവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ദുരിതമാണ് വാഗൺ ട്രാജഡി. ഇത് നടന്നത് 1921 നവംബർ 10-ാം തീയതിയാണ്. 1921 നവംബർ 10-ാം തീയതിയാണ് വാഗൺ ട്രാജഡി ദുരിതം നടന്നത് എന്ന കാര്യം ഓർത്തു വെക്കുക.
ഇനി ഓർക്കുക, മലബാർ കലാപത്തെ ആസ്പദമാക്കി കുമാരനാശാൻ രചിച്ച കൃതിയാണ് ദുരവസ്ഥ. മലബാർ കലാപത്തെ ആസ്പദമാക്കി കുമാരനാശാൻ രചിച്ച കൃതിയാണ് ദുരവസ്ഥ. നമ്മുടെ ചോദ്യം 1921 നടന്ന മലബാർ കലാപവുമായി ബന്ധപ്പെടാത്ത വ്യക്തി ആര് എന്നതാണ് നമ്മുടെ ചോദ്യം. ഉത്തരമായിട്ട് വരുന്ന ഓപ്ഷൻ എ മാമ്പുറം തങ്ങൾ. ഇവിടെ ഓർക്കുക, സീതക്കോയത്തങ്ങൾ, അലി മുസ്ലിയാർ, വരിയൻകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി തുടങ്ങിയവരെല്ലാം തന്നെ മലബാർ കലാപവുമായി ബന്ധപ്പെട്ടവരാണ്. മലബാറിലെ കർഷകർ ജന്മിമാർക്ക് എതിരെ നടത്തിയ സമരമാണ് മലബാർ കലാപം. മലബാർ കലാപവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു വാഗൺ ട്രാജഡി. നടന്ന വർഷം 1921, തീയതി നവംബർ 10. മലബാർ കലാപത്തെ ആസ്പദമാക്കി കുമാരനാശാൻ രചിച്ച കൃതിയാണ് ദുരവസ്ഥ എന്ന കാര്യം കൂടി ഓർത്തു വെക്കുക. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. അടുത്ത ചോദ്യം ഇതാണ്: Name the native state known as the nursery of Bengal Army. Bengal ആർമിയുടെ നഴ്സറി എന്നറിയപ്പെടുന്നത് ഏത് സ്ഥലത്തെയാണ് എന്നതാണ് നമ്മുടെ ചോദ്യം. തന്നിരിക്കുന്ന നാല് ഓപ്ഷൻ ഉത്തരമായിട്ട് വരുന്ന ഓപ്ഷൻ സി അവാദാണ്. ബംഗാൾ ആർമിയുടെ നഴ്സറി എന്നറിയപ്പെടുന്ന സ്ഥലം അവാദാണ് എന്ന കാര്യം ഓർക്കുക. Name the native state known as the nursery of Bengal Army എന്നതാണ് നമ്മുടെ ചോദ്യം. ഉത്തരമായിട്ട് വരുന്ന ഓപ്ഷൻ സി അവാദാണ്. ഞാൻ ഇത്ര നേരം നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തിയത് ഈ പരീക്ഷയിൽ ചോദിച്ച കുറച്ച് GK ചോദ്യങ്ങളും അതുമായി ബന്ധപ്പെട്ട് PSC ചോദിക്കാറുള്ള മറ്റ് ഫാക്റ്റുകളുമാണ്. ഇവിടെ രണ്ട് വീഡിയോ ക്ലാസ്സിലൂടെ പാർട്ട് 1 പാർട്ട് 2-ലൂടെ ഈ പരീക്ഷയിൽ ചോദിച്ച 15 GK ചോദ്യങ്ങളും അതുമായി ബന്ധപ്പെട്ട് PSC ചോദിക്കാറുള്ള മറ്റ് കാര്യങ്ങളും ഞാൻ നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തി. ഈ ഒരു പരീക്ഷയിൽ മൊത്തം 20 GK ചോദ്യങ്ങളാണ് ചോദിച്ചത്. ഇനി അവശേഷിക്കുന്ന 5 GK ചോദ്യങ്ങളും അതുമായി ബന്ധപ്പെട്ട് PSC ചോദിക്കുന്ന മറ്റ് കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് മറ്റൊരു വീഡിയോ ക്ലാസ്സിലൂടെ നമുക്ക് കണ്ടുമുട്ടാം. ഈ വീഡിയോ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് വേണ്ടി ഷെയർ ചെയ്യുകയും ചെയ്യുക. അതോടൊപ്പം തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഈ വീഡിയോയ്ക്ക് തൊട്ട് താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തിക്കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്തരത്തിലുള്ള വീഡിയോസൊക്കെ തികച്ചും സൗജന്യമായിട്ട് നിങ്ങൾക്ക് ലഭ്യമാകാൻ വേണ്ടി. അതിനുശേഷം ലഭ്യമാകുന്ന ബെല്ലൈക്കൺ അമർത്തിയാൽ എപ്പോഴെല്ലാമാണോ ഞങ്ങൾ ഇത്തരത്തിലുള്ള വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത് അപ്പോൾ തന്നെ നിങ്ങൾക്കതൊരു നോട്ടിഫിക്കേഷനായിട്ട് ലഭ്യമാവുകയും ചെയ്യും. ഇത്ര നേരം ഈ വീഡിയോ ക്ലാസ് കണ്ടതിൽ വളരെയധികം സന്തോഷം. ഇത്തരത്തിലുള്ള വീഡിയോ ക്ലാസ്സുകളുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും thank.